ശിഷ്യരെ അയക്കുന്നു. അവൻ തന്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കാനും രോഗങ്ങൾ സുഖപ്പെടുത്താനും അവർക്ക് അധികാരം നൽകി. അവൻ അവരോട് പറഞ്ഞു, ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയിർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടിയത് ദാനമായി തന്നെ കൊടുക്കുവിൻ. യേശു അരുൾ ചെയ്തതനുസരിച്ച് ശിഷ്യന്മാർ ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിച്ചു, പിശാചുക്കളെ പുറത്താക്കി, രോഗികൾക്ക് സൗഖ്യം നൽകി. നിങ്ങളിൽ പാപമില്ലാത്തവരാര്? ഒരിക്കൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടി യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരവനോട് പറഞ്ഞു, ഗുരോ, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? യേശുവിനെ പരീക്ഷിക്കാനായി അവർ ചോദിച്ച ചോദ്യമായിരുന്നു ഇത്. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഇത് കേട്ട് മുതിർന്നവർ മുതൽ ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ അവളും യേശുവും മാത്രം അവശേഷിച്ചു. അവൻ അവളോട് പറഞ്ഞു, പോയിക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. നല്ല ഇടയൻ. യേശു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്കു വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെ ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എന്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻപറ്റവും ഒരിടയനുമാകും. ഇതു കേട്ട് ചിലർ ഇങ്ങനെ പറഞ്ഞു, അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, ഈ വാക്കുകൾ പിശാചുബാധിതന്റെ അല്ല. പിശാചിന് അന്ധരുടെ കണ്ണുകൾ തുറക്കാൻ കഴിയുമോ? യേശുവിന്റെ അമ്മയും സഹോദരരും. യേശു ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ചു പുറത്തു നിന്നിരുന്നു.
ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നെ കാണാനായി പുറത്തു നിൽക്കുന്നു. അപ്പോൾ യേശു തന്റെ ശിഷ്യരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാ എന്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരാണോ അവരാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. വിതക്കാരന്റെ ഉപമ. യേശു ഉപമകളിലൂടെയാണ് ജനങ്ങളോട് സംസാരിച്ചിരുന്നത്. ഉപമകളിലൂടെ അല്ലാതെ അവനൊന്നും അവരോട് പറഞ്ഞിരുന്നില്ല. ഞാൻ ഉപമകൾ വഴി സംസാരിക്കും, ലോകസ്ഥാപനം മുതൽ നിഗൂഢമായിരുന്നവ ഞാൻ പ്രസ്താവിക്കും എന്ന പ്രവാചക വചനം പൂർത്തിയാക്കാനായിരുന്നു ഇത്. അവൻ അവരോട് പറഞ്ഞു, വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു. പക്ഷികൾ വന്ന് അത് തിന്നു. ചിലത് പാറപ്പുറത്ത് വീണു. മണ്ണിന് ആഴമില്ലാത്തതിനാൽ അത് പെട്ടെന്ന് വാടിപ്പോയി. വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു. അത് സമൃദ്ധമായി ഫലം പുറപ്പെടുവിച്ചു. ഈ ഉപമയുടെ അർത്ഥം അവിടുന്ന് ശിഷ്യന്മാരോട് വിശദീകരിച്ചു. വചനം കേട്ടിട്ടും അത് മനസ്സിലാക്കാത്തവനാണ് വഴിയരികിൽ വീണ വിത്ത്. അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു. വചനം കേൾക്കുന്ന ഉടൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും എന്നാൽ വിശ്വാസത്തിന് ആഴമില്ലാത്തതിനാൽ ക്ലേശകാലത്തു വീണു പോവുകയും ചെയ്യുന്നവരാണ് പാറപ്പുറത്ത് വീണ വിത്ത്. വചനം കേൾക്കുന്നെങ്കിലും ലോകത്തിന്റെ ആകർഷണത്താൽ ഫലം പുറപ്പെടുവിക്കാതെ പോകുന്നവരാണ് മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്. നല്ല നിലത്ത് വീണ വിത്താകട്ടെ ആഴമേറിയ വിശ്വാസത്തോടെ വചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. അവർ 100 മേനിയും 60 മേനിയും 30 മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു. കടുകുമണിയും പുളിമാവും. യേശു പറഞ്ഞു, സ്വർഗരാജ്യം വയലിൽ പാകിയ കടുകുമണിക്ക് സദൃശം. അത് എല്ലാ വിത്തിനേക്കാൾ ചെറുതാണ്. എന്നാൽ വളരുമ്പോഴാവട്ടെ അത് പക്ഷികൾക്ക് ചേക്കേറാൻ തക്കവിധം വലിയ വൃക്ഷമായിത്തീരുന്നു. മറ്റൊരു ഉപമയും അവൻ അവരോട് പറഞ്ഞു, മൂന്നിടങ്ങഴി മാവിൽ അത് പുളിക്കുവോളം ഒരു സ്ത്രീ ചേർത്ത പുളിപ്പിനു സദൃശമാണ് സ്വർഗരാജ്യം. വഴിതെറ്റിയ ആടിന്റെ ഉപമ. യേശു ജനക്കൂട്ടത്തോട് ചോദിച്ചു, ഒരാൾക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ 99-നെയും മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ചു പോകില്ലേ? കണ്ടെത്തിയാൽ അതിനെക്കുറിച്ച് വഴിതെറ്റിപ്പോകാത്ത 99-നെ കുറിച്ചെന്നതിനേക്കാൾ അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു പറഞ്ഞു, ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല.